പക്ഷെ ഇതെന്താണ് ഈ ഡോക്ടർ ഈ കണ്ണിൽ വെച്ചേക്കണ ആ സംഭവം എന്താണ്?
അയ്യോ, അത് ഊരിയില്ലേ?
ഏ
ഇനി എന്നാ ചെയ്യും?
ഇതാണോ?
അതെ, എന്താണ്? ഞാൻ ഇതുവരെ അങ്ങനെ ഡോക്ടർമാരുടെ
ഇത് മാസ്ക്.
അത് പറ. മാസ്ക് അല്ല, ഈ മാസ്കിന് എന്തിനാണ് ഈ തുളയിട്ടേക്കണ എന്തിനാണ്?
ശ്വാസം എടുക്കണ്ടേ സുഹൃത്തേ?
അത് അത്
അതാണ്
പക്ഷേ രണ്ട് തുളയുണ്ട്, ഇപ്പുറത്തെ തുള അതെന്തിനാണ്?
എടുത്ത ശ്വാസം പുറത്തേക്ക് വിടണ്ടേ?
അതാണ് സംഭവം.
ലോജിക്കില്ലാത്ത ചോദ്യവുമായിട്ട് വന്നേക്കുവാ.
അറിയില്ല.
ഞാനുള്ളത് പറയാട്ടോ, ഞാൻ ഇതേ കൂട്ട് മാസ്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇത് ഞങ്ങൾ ഡോക്ടർമാർ മാത്രം ഉപയോഗിക്കുന്ന പ്രത്യേകതരം മാസ്കാണ്.
അല്ല, ഇത് ഇതാരാണ് ഇത് മനസ്സിലായില്ല.
ഇത് ഇത് നമ്മുടെ
ഇത് ഒരു മൈ- മൈക്കാട്
മൈക്കാണോ?
കമ്പൗണ്ടർ.
കമ്പൗണ്ടർ.
ആ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണേ.
ഓ, സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട്.
അതാണ് അതാണ്.
ഞാനേ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വിഷമം തോന്നിയല്ലെങ്കിൽ ഇല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഏ എന്ത് വിഷമം
ആ
വിഷമം തോന്നിയല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇയാൾക്കാണ് ഡോക്ടർ ആവാനുള്ള ഫിഗർ, നിങ്ങൾക്കൊരു കമ്പൗണ്ടറിന്റെ ഫിഗറാണ്.
ആണോ?
ആ
അതിപ്പോ
നമുക്ക് മാറ്റി കളിച്ചാലോ?
മാറ്റി കളിക്കാൻ ഇത് സ്കിറ്റല്ല. അതെന്നാന്നറിയാവോ?
ആ ഇതെന്താണ് ഈ സംഭവം? ഡ്രില്ലിംഗ് മെഷീൻ എന്തിനാണ് ഡോക്ടർക്ക്? എന്തിനാണ് ഡ്രില്ലിംഗ് മെഷീൻ?
ഈ ഡ്രില്ലിംഗ് മെഷീന്റെ ഉപയോഗം എന്താണ്?
അത് ഹോൾ ഇടാൻ വേണ്ടിട്ട്.
കീ ഹോൾ ശസ്ത്രക്രിയക്ക് ഹോളിടാനുള്ള മെഷീനാണിത്.
അത് പറ.